കേരളത്തിൽ അറബി സർവകലാശാല ആവശ്യമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി പറഞ്ഞു. കെ എ ടി എഫ് സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അറബി ഭാഷയ്ക്ക് ഒരു യൂണിവേഴ്സിറ്റി എന്നത് വർഷങ്ങളായി നാം ഉയർത്തുന്ന ഒരു ആവശ്യമാണ്. അത് ഏതെങ്കിലും ഒരു മതത്തിന്റെ പരിവേഷത്തോടു കൂടിയല്ല. ലോകത്ത് വലിയ സാഹിത്യ സിദ്ധികളുള്ള, ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ഒരു ഭാഷ, ഏഴ് ഭാഷകളിൽ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചതിൽ ചൈനീസിനെ പോലെ, സ്പാനിഷിനെ പോലെ, ഫ്രഞ്ചിനെ പോലെയൊക്കെ പ്രാമുഖ്യം കൊടുത്ത ഒരു ഭാഷയാണ് അറബി. ആ അറബി ഭാഷയിൽ ഒരുപാട് പഠനങ്ങൾ, ഗഹനമായ ആഴത്തിലുള്ള റിസർച്ച് ഇനിയും നടക്കണം. ഭാഷ റിസർച്ചിന് വിധേയമാകേണ്ട ഒന്നാണ്. അത് നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അറബി കേവലമൊരു മതത്തിന്റെ ഭാഷയല്ല, വിവിധ രാഷ്ട്രങ്ങളുടെയും കോടിക്കണക്കിന് ജനങ്ങളുടെയും ഭാഷയാണ്. ഇത് സംബന്ധിച്ച് താൻ എം എൽ എ ആയിരുന്നപ്പോൾ ഉന്നയിച്ച സബ്മിഷൻ ഇപ്പോഴും രേഖയിലുണ്ട്. അറബി പഠന കേന്ദ്രങ്ങളായി ധാരാളം സ്ഥാപനങ്ങളുണ്ടെങ്കിലും അറബി ഭാഷയ്ക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്ന സംവിധാനമാണ് വേണ്ടതെന്നും അബ്ദുറഹ്മാൻ രണ്ടത്താണി പറഞ്ഞു. ചടങ്ങിൽ K A T F president T P Abdul Haq അധ്യക്ഷനായിരുന്നു. എസ് ടി യു ദേശീയ പ്രസിഡന്റ് അഹമ്മദ് കുട്ടി ഉണ്ണിക്കുളം, മുസ്ലിം ലീഗ് ജില്ലാ treasurer Ashraf Kokkur, Ibrahim Muthur, K A T F general secretary M A Latheef, K A T F treasurer Mayin Waqafi എന്നിവരും സംസാരിച്ചു. ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.